ആ ആ
ഗുരു, അപ്പൊ പൗലോസാണെന്ന് പറഞ്ഞ് നാട്ടുകാരെ കബളിപ്പിച്ചും പറ്റിച്ചും നമുക്ക് ജീവിക്കാം അല്ലേ ഗുരു?
ശിഷ്യ സാംസ, നിന്റെ ഗുരുവായി ഈ വിസിറ്റ് വിറ്റീസ് ജനിച്ചിട്ട് ഇന്ന് വരെ ജീവിച്ച നാട്ടുകാരെ കളിപ്പിക്കാൻ.
ഉവ്വ.
ഇപ്പം പൗലോസിന്റെ സമയമാന്നേ, അയാളുടെ നിഴലടിച്ചാൽ പോലും രോഗം മാറുന്നു.
ഉവ്വ. മാറും,
അയാൾ കൊണ്ട് തുണി എന്ത് വേണ്ടാലും എന്ത് കൊടുത്താലും ഫലിക്കും.
ഫലിക്കും.
ആ നാട്ടിൽ നമ്മൾ ആ പിശാച് ബാധിച്ച പെണ്ണിനെ കൊണ്ട് മാന്യമായി കഴിഞ്ഞു പോകുന്നതാ. അവിടെ വന്ന് നമ്മുടെ ജീവിതം വഴിമുട്ടിച്ചത് ഈ പൗലോസാണ്.
പൗലോസ്
ഈ നാട്ടിൽ നമ്മൾ ആരും അറിയില്ല. അപ്പൊ പിന്നെ ഇവിടെ വന്ന് ആ പൗലോസിന്റെ പേരിൽ പത്ത് പുത്തൻ ഉണ്ടാക്കാമെന്നാ ഞാൻ പറഞ്ഞത്.
അപ്പൊ പൗലോസ് അല്ലെന്ന് അറിഞ്ഞാലോ?
ഇത് പൗലോസിന്റെ സഹോദര സ്ഥാപനമാണെന്ന് പറയണം.
ആ
എനിക്ക് അത്യാവശ്യം ജാലവിദ്യകളും മന്ത്രങ്ങളും ഒക്കെ അറിയാവുന്ന ഒരാളല്ലേ. പിന്നെ പൗലോസിന്റെ പേര് കൂടി ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. പൗലോസാണ് ഇപ്പൊ കഷ്ടപ്പെട്ട ഒരു പേരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളത് വിറ്റ് കാശാക്കുന്നു.
അത്രേ ഉള്ളൂ.
അത്ഭുത പ്രവർത്തകൻ പൗലോസ് അകത്തിരിക്കുന്നു, ആർക്കും എന്തിനും കിടന്നു വരാം എന്നല്ല എഴുതി വെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
സാംസ, എന്നെ നീ ഇന്നോ ഇന്നലെ കാണാൻ തുടങ്ങിയാണോ?
ഗുരു, അതല്ലേ എന്റെ പേടി.
ആ ഒരാൾ വരുന്നുണ്ട്, നോക്കി വിടണ്ടേ, ഒരാൾ വരുന്നുണ്ട്.
ശരിക്കും മന്ത്രം ജപിച്ചോണേ, മന്ത്രം.
ആ ഓ ഏ
എന്നാ സഹോദര
ഞാൻ പൗലോസിനെ കാണാൻ വന്നതാ.
അതിനെന്ത് ഈ ഇരിക്കുന്ന വിസിറ്റ് വിറ്റീസ് അല്ലേ പൗലോസ്?
സാംസ,
അല്ല, പൗലോസ് എന്ന വിസിറ്റ് വിറ്റീസ്.
എന്താ മൈനെ?
ഏ
തെറ്റിദ്ധരിക്കണ്ട, തെറ്റിദ്ധരിക്കണ്ട. ഗുരു മകനേന്ന് വിളിച്ചതാ, മകനേന്ന്.
അതെ, ആ നീ അന്വേഷിക്കുന്ന പൗലോസാണ് നിന്റെ മുന്നിൽ ഇങ്ങനെ മുഴുക്കനെ ഇരിക്കുന്നത്. എന്ത് വേണം?
എന്റെ ഭാര്യ ജ്വരം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നു.
ആ
ഏ
ആ കാര്യത്തിൽ ഞാൻ നിരപരാധിയാണ്.
അവളെ സുഖപ്പെടുത്തണം.
നീ പൗലോസിനെ അന്വേഷിക്കാൻ തുടങ്ങിയ നിമിഷം മുതൽ അവള് രക്ഷയുടെ മാർഗത്തിലാണ്.
എന്റെ ഭാര്യയോട് കനിവ് കാട്ടണം.
ഗുരു കാട്ട് കാട്ട്
നിർബന്ധിക്കരുത് മൈനെ, എനിക്കതിനുള്ള സമയമില്ല. പിന്നെ അവളുടെ അസുഖം അറിയാൻ മാറ്റി തരാം.
മതി.
ആ ആ അത് മതി, അത് മതി.
ആ എങ്കിൽ ഗുരുവിന്റെ സമ്മാനം ദക്ഷിണയായിട്ട് ഈ പീഠത്തിലേക്ക് വെക്കുക. ഒരു പത്ത് ധനാരയുടെ പുറത്ത് ഒരു അഞ്ച് ധനാറ വെക്കുക, അതിന്റെ പുറത്തൊരു മൂന്ന് ധനാറ വെക്കുക, പിന്നെ രണ്ട് ധനാറ.
ഒരു ധനാറ ഇങ്ങോട്ട് മാറ്റി വെച്ചാലേ അല്ലെ പിന്നെ എനിക്ക് കിട്ടത്തില്ല.
അത് ഇവനുള്ളത്. അതെ, വെച്ചു വെച്ചല്ലോ. വിശ്വാസത്തോടു കൂടി നിൽക്കുക മോനെ. ഓ കടാ ഓ ആ വാ വാ, കൈ നീട്ടുക.
ഓ പിശ ഓ പിശ പിശ
അയ്യോ, ഭസ്മം.
ഇത് കൊണ്ടുപോയി ആട്ടിൻപാലിനകത്ത് സമം ഗോമൂത്രം ചേർത്ത് കലക്കി കൊടുക്കുക, രോഗം മാറും.
അപ്പൊ ജ്വരം മാറുമോ?
അതിനിവിടെ ആർക്കാ ജ്വരം?
ഏ
ഓ ഭാര്യ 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 മാറും.
ഭാര്യ മാറും.
അല്ല, ഭാര്യയുടെ ജ്വരം മാറും. വിശ്വാസത്തോടു കൂടി പോവാനെ പൗലോസാ പറയുന്നത്. പോ
ചുമ്മാ ഭാര്യ മാറും ഭാര്യ മാറും എന്ന് പറയരുത് കേട്ടാ ഗുരു.
സാംസ, എന്റെ ബുദ്ധിയെ പറ്റി ഇപ്പൊ നിന്റെ അഭിപ്രായം എന്താണ്?
ഇല്ലാത്ത ഒരു കാര്യത്തെ കുറിച്ച് ഞാൻ എന്താ അഭിപ്രായം പറയാനാ?
അതെ അതെ അതെ, ഏ എടാ, ആദ്യം ശിഷ്യന് ഗുരുവിനെ പറ്റി ഒരു മതിപ്പുണ്ടാകണം.
ആ അതെ, എന്നാൽ ഇന്ന് മുതൽ ഞാൻ ഗുരു ആയിക്കോളാം, ഗുരു ശിഷ്യനായി.
ആ ആ ആയിക്കോട്ടെ. ഏ എടാ ഒരാൾ കൂടി വരാനുണ്ട്, നോക്കണേ.
ഇത് ശരിക്കും ആകാശത്തുനിന്നുള്ള മന്ത്രം ജപിച്ചു.
ആ
എന്താ സഹോദര
ഞാൻ പൗലോസിനെ കാണാൻ വന്നതാ.
തേയിരിക്കുന്ന കണ്ടിട്ട് പോടേ. അയ്യോ പോലെ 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 പോലെ.
എന്താ മൈനെ,
മകനെ എന്ന് വിളിച്ചതാന്ന് പറഞ്ഞു ഗുരുവിന് കായില്ല.
നിനക്ക് എന്താ പറ്റിയത്?
പറ്റിയത് എനിക്കല്ല, എന്റെ അമ്മ ഒരു വശം തളർന്നു കിടക്കുക.
ആ
ബഹുമാന്യനായി അങ്ങ് വിചാരിച്ച എന്റെ അമ്മ എഴുന്നേൽപ്പിക്കാനുണ്ട്.
അതെന്തിനാണ് ഈ മനുഷ്യൻ അവിടെ വന്ന് നിന്റെ അമ്മ എഴുന്നേപ്പിക്കുന്നത്? അത് നീയൊക്കെ തന്നെ അങ്ങ് എഴുന്നേപ്പിച്ച പോരെ ഗുരു.
അമ്മയുടെ ഏത് വശമാണ് തളർന്ന മോനെ?
ഇടതുവശം.
ഏ
ആ അത് കയ്യിലിരിപ്പ് കേട്ടാ.
ഏ അമ്മക്ക് എത്ര വയസ്സായി?
ഇനി വലത് വശം തകരും, പിന്നെ അതിങ്ങനെ മാറി മറിഞ്ഞൊക്കെ വന്നോണ്ടിരിക്കും.
പോവാ. അമ്മക്ക് എത്ര വയസ്സുണ്ട് മോനെ?
എഴുപത്തൊന്ന്.
ആ ഇനി എന്തിനാണ് അവൻ എഴുന്നേക്കുന്നത്?
ശിക്ഷ.
അല്ല എഴുപത്തൊന്ന്
അതെ, എഴുപത്തൊന്ന്. ഏഴ് ഒന്ന് എട്ട്, പത്തിന്ന് രണ്ട് പോയാൽ എട്ട്, അഞ്ച് മൂന്ന് എട്ട്.
നാല് നാല് എട്ട്.
സഹായം വേണ്ട. വിശ്വാസത്തോടു കൂടി നിൽക്കുക മൈനെ. ഹോ
പുല്ല് കളഞ്ഞു. ശരിക്കും പിടിക്കണോ അത്? ഒരു ഒരു മുടിയും കൂടെ കൊടുക്കും.
ആ കൊണ്ടുപോയി മുണ്ടാതെ ഉരിയാടാതെ അമ്മയുടെ ഇടത് കാലിന്റെ തള്ളവിരലിൽ തന്നെ കെട്ടണം.
തള്ളവിരല് തന്നെ കെട്ടണം.
അയ്യോ നശിപ്പിച്ച് കൊളാക്കി. അല്ല മുണ്ടരുതെന്ന് പറഞ്ഞില്ലേ, തൊട്ടൊഴിയാടരുത്, ഭയങ്കര ശക്തിയുള്ള സാധനം. ഗുരു ഗുരു ഒന്നുകൂടെ കൊടുക്കും, ഒന്നുകൂടെ. ആകെ അദ്ദേഹത്തിന്റെ തലയിലുള്ളത് അതാ.
കൊണ്ടുപോയി അമ്മയുടെ ഇടത് കാലിന്റെ തള്ളവിരലിൽ കെട്ടണം. ഏഴിൻ്റെ അന്ന് സംഗതി സംഭവിച്ചിരിക്കും.
കേടറിയിക്കാൻ മറക്കരുത്.
അതെ. നിക്ക് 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 നിക്ക്. ഗുരുവിനുള്ള സമ്മാനം ദക്ഷിണയായിട്ട് പീഠത്തിലോട്ട് വെച്ചിട്ട് പോ.
മൂന്നെണ്ണം പറിച്ചതാ, കൊറേയില്ലേ?
അതെ, വെച്ചു.
എണ്ണം നീങ്ങി തന്നേ.
എന്താ പുറത്തൊരു ബഹളം കേൾക്കണം?
ഗുരു, ഇനി പൗലോസ് അല്ലെന്നറിഞ്ഞ് നാട്ടുകാര് നമ്മളെ പെരുമാറാൻ വരുന്നതാണോ?
പറഞ്ഞ് പേടിപ്പിക്കാതെ പോയി നോക്കണേ.
നോക്കണോ?
ആ ചെന്നോ.
ഗുരു വിട്ടോ, ഗുരു വിട്ടോ, ഓടിക്കോ. ഗുരു പിശാച് ബാധിച്ച ഒരുത്തനെ കൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അതിനാണ് ഇങ്ങോട്ട് കൊണ്ടുവരണത്.
അയ്യോ പിശാചിനെ ഒഴിപ്പിക്കാൻ വേണ്ടി വരുന്നതാ പൗലോസല്ലേ. പിശാചിനെ പോയിട്ട് ഒരു ഈച്ച പോലും ഒഴിപ്പിക്കാൻ അറിയത്തില്ലെന്ന് എനിക്കല്ലേ അറിയാവൂ.
എടാ വേണ്ടാത്ത പറയാതെ പോയി വിളിച്ചോണ്ട് പാട്.
വിളിച്ചോണ്ട് വരണോ?
ഒഴിഞ്ഞ മാനം പോവും.
അയ്യോ, മാനമല്ലേ പോവും, ആയസ് നിലനിൽക്കുമല്ലോ.
സാംസ, എന്റെ കയ്യിൽ പലവിധ വേലകളുണ്ട്, പോയി വിളിച്ചിട്ട് വേണേ.
ആരാണത്?
നിന്റെ അപ്പൻ.
തേടിയ വള്ളി കാലെ ചുറ്റി. അപ്പനെ അന്വേഷിച്ച് നടക്കാൻ ഇനി എങ്ങും സ്ഥലമില്ല. ഞാൻ അമ്മയോട് പോയി പറഞ്ഞിട്ട് വരട്ടെ, അമ്മ വിഷമിച്ചിരിക്കുന്നുണ്ടാവും. അപ്പാ
ഓടാ.
സാംസ പോകലടാ.
അനുഭവിച്ചു അനുഭവിച്ചു.
എടാ, അവന്റെ നല്ല മോശമുണ്ട്. വാ, ഞാൻ ആരാണെന്നറിയാമോ?
ഞാൻ ആരാണെന്നറിയാവോ?
ഞാൻ പൗലോസാണ്.
യേശുവാണ് ഞാൻ.
നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു.
എന്താ ചെയ്യടാ? പൗലോസിനെ എനിക്കറിയാം, യേശുവിനെ എനിക്കറിയാം. നീ കള്ളനാ. പൗലോസിന്റെയും ജീവനുള്ള ദൈവത്തിന്റെയും പേരിൽ മനുഷ്യരെ കളിപ്പിക്കുന്ന കള്ളൻ. കൊള്ളാ.
ആരാ?
പൗലോസ് ക്രിസ്തുവിന്റെ അപ്പസ്തോലന്മാരായി വേഷവേഷം ധരിക്കുന്നവരെ കുറിച്ച് ഓർത്ത് എൻ്റെ മനസ്സ് വേദനിക്കുന്നു. ഞങ്ങളുടെ ധന്യമായ സുവിശേഷ വേലകളെ വെറും മാന്ത്രിക വിദ്യകളാക്കി അധപ്പതിപ്പിക്കുന്നു ഈ കൂട്ടർ. ഞങ്ങൾ പ്രസംഗിച്ചതിൽ നിന്നും വ്യത്യസ്തനായ ഒരു ക്രിസ്തുവിനെയോ വ്യത്യസ്തമായ ഒരു സുവിശേഷത്തെയോ ആരെങ്കിലും നിങ്ങളോട് പ്രസംഗിച്ചാൽ അത് ദൈവദൂതനാണെങ്കിൽ പോലും അവരിൽ നിന്നും അകന്നിരിക്കുക. ക്രിസ്തുവിന്റെ സുവിശേഷത്തെ പ്രതി വളരെയേറെ അധ്വാനിച്ചു ഞാൻ. കാരാഗൃഹവാസം അനുഭവിച്ചു. പലതവണ മരണവക്ത്രത്തിൽ അകപ്പെട്ടു. അഞ്ചു പ്രാവശ്യം യഹൂദന്മാരുടെ കയ്യിൽ നിന്നും ഒന്നു കുറയെ നാൽപ്പതടി വീതം ഞാൻ കൊണ്ടു. ഒരിക്കൽ കല്ലെറിയപ്പെട്ടു. മൂന്ന് പ്രാവശ്യം കപ്പൽ അപകടത്തിൽപ്പെട്ടു. ഒരു രാത്രിയും പകലും കടലിൽ ഒഴുകി നടന്നു. തുടരെ തുടരെയുള്ള യാത്രകൾക്കൊടുവിൽ നദികളിൽ വെച്ചു കൊള്ളക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വിജാതീയരിൽ നിന്നും എനിക്ക് അപകടങ്ങളുണ്ടായി. കഠിനാധ്വാനത്തിലും വിഷമസന്ധികളിലും വിശപ്പിലും ദാഹത്തിലും പലപ്പോഴും ഉപവാസത്തിലും തണുപ്പിലും നഗ്നതയിലും ഞാൻ ജീവിച്ചു. ഇതിനെല്ലാം പുറമെ സകല സഭകളെയും കുറിച്ചുള്ള എന്റെ ഉത്കണ്ഠ അനുദിനം എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. ആര് ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലഹീനനാകാതിരിക്കുന്നത്? ആര് തെറ്റ് ചെയ്യുമ്പോഴാണ് എന്റെ ഹൃദയം നീറിപ്പുകയാതിരിക്കുന്നത്? ആ എന്നെയാണ് നിങ്ങൾ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്നത്. ഭയമില്ല എനിക്ക് നിങ്ങളെയൊന്നും. കാരണം ക്രിസ്തുവചനങ്ങളെ പ്രചരിപ്പിക്കാൻ ശപഥം ചെയ്തിറങ്ങി തിരിച്ചവനാണ് ഞാൻ. ആ സ്നേഹത്തിന്റെ തീപ്പൊരി ഈ ലോകം മുഴുവൻ വാരിവിതറും ഞാൻ, മരണം വരെ.